ശ്യാമേ, കോഴിക്കോട് തിരുവമ്പാടി KSEB പറ്റി വളരെ വലിയൊരു വാർത്ത വന്നുകൊണ്ടിരിക്കും. ഒരു വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ ബില്ലടയ്ക്കാത്തതിൻ്റെ പേരിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ ചെന്നാൽ ജീവനക്കാരെ മർദ്ദിച്ചു. അതിനെ തുടർന്ന് പ്രശ്നമുണ്ടായി. ആ വീട്ടിലെ നസീർ എന്ന് പറയുന്ന ഒരു പയ്യനും അവൻ്റെ അനിയനും കൂടെ ചെന്ന്, നസീറല്ല അഷറഫ് അല്ലേ, അജ്മൽ, സോറി അജ്മൽ എന്ന് പറയുന്ന പയ്യനും അനിയനും കൂടെ ചെന്ന് കേസ് ഓഫീസിൽ പോയി വൈദ്യുതി ബില്ലടച്ചണക്കുകയും വൈദ്യുതി പുനഃസ്ഥാപിച്ച് താമസിച്ചതിൻ്റെ തർക്കമുണ്ടാവുകയും അടിയുണ്ടാവുകയും അവരെ റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു.
അജ്മൽ അജ്മൽ അജ്മൽ.
അതിനോടനുബന്ധിച്ച് ബിജു പ്രഭാകർ എന്ന് പറയുന്ന MDയുടെ അനുവാദത്തോടു കൂടി ആ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുകയാണ്. കുറ്റം ചെയ്തു, ശരിയാണ്, ജീവനക്കാരോടുള്ള പെരുമാറ്റം മോശമായിരുന്നു. അതിന് പ്രായമായ തന്തയും തള്ളയുള്ള വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുന്നത് നിയമപരമാണോ? അവർ വൈദ്യുതി ബില്ലടച്ചു, ബില്ലടയ്ക്കാത്തപ്പോൾ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അധികാരവും KSEBക്കുണ്ട്. അത് ചെയ്യാൻ ചെല്ലുന്ന ജീവനക്കാരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. പക്ഷേ ഉപദ്രവിച്ചതിന് അവരുടെ പേര് ക്രിമിനൽ കേസെടുത്തു, പൈസ അടയ്ക്കാതെ ജാമ്യം കിട്ടാത്ത വകുപ്പ് വെച്ച് കേസെടുത്തിരിക്കുകയാണ്. പിന്നെ ആ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുന്നു. ആ വീട്ടിലെ പ്രായമായ അമ്മയും അച്ഛനും ബുദ്ധിമുട്ടാവുന്നു. അമ്മ അതിനെതിരെ അവർ സമരം ചെയ്യുന്നു. പിതാവ് തളർന്നു വീഴുന്നു. അദ്ദേഹം ക്രിട്ടിക്കൽ സ്റ്റേജിൽ മെഡിക്കൽ കോളേജിലാണ്. എന്താണ് ഈ KSEB കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് ഞാൻ മനസ്സിലാക്കുന്ന KSEBയുടെ ചരിത്രത്തിലെ വളരെ പ്രത്യേകതയുള്ളൊരു സംഭവം, ഇതിനു മുൻപില്ലാത്തൊരു സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിലെ പ്രതി എന്ന് പറയുന്നത് അക്യൂസ്ഡ് ഒന്ന് പിന്നെ അജ്മലാണ്, രണ്ടാമത്തെ ആള് സഹോദരൻ ഷഹദാണ്. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ KSEB ഓഫീസിൽ ചോദ്യം ചെയ്യാൻ പോവുകയും പിന്നീട് അതൊരു അക്രമത്തിലേക്ക് വരികയും അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്തിനെ ആക്രമിച്ചു എന്ന പേരിലാണ് ഒരു പോലീസിൽ പ്രശാന്ത് തന്നെയാണ്, പ്രശാന്ത് PS അയാളാണ് പരാതി കൊടുത്തിരിക്കുന്നത്, അസിസ്റ്റന്റ് എഞ്ചിനീയർ. അത് പ്രകാരം PDPP ആക്ടിലാണ് പൊതുമുതൽ നശിപ്പിച്ചത് അടക്കം ചുമത്തിക്കൊണ്ടാണ് കുറ്റം ചുമത്തുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഒരു വിച്ഛേദിച്ചിരിക്കുന്ന പിന്നെ വൈദ്യുതി എന്ന് പറയുന്നത് റസാക്കിൻ്റെയാണ്. റസാക്ക് എന്ന് പറയുന്നത് അജ്മലിന്റെ പിതാവാണ്.
പിതാവ്
അയാളൊരു ഹൃദ്രോഗിയാണ്. അപ്പോൾ കുറ്റം ചെയ്തത് മക്കളാണ്. മക്കൾ ചെയ്ത കുറ്റത്തിന് എന്തിന് പിതാവിനെ ശിക്ഷിക്കുന്നു എന്നൊരു ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. ഇന്നിപ്പം മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ ഒരു പ്രസ്താവന രാവിലെ വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ജീവനക്കാരെ ഉപദ്രവിക്കില്ലെങ്കിൽ അവർ വന്ന് വൈദ്യുതി പിന്നെ നൽകും, വൈദ്യുതി അവർ പുനഃക്രമീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ KSEBയുടെ മാനേജ്മെന്റിന്റെ പ്രതികരണം വന്നു, നഷ്ടപരിഹാരം തരാതെ ഞങ്ങൾ ഇനി വൈദ്യുതി നൽകില്ല.
അല്ല, അത് ഇപ്പം ശ്യാം പറഞ്ഞ അടുത്ത് ഇടയ്ക്കേറെന്ന് പറഞ്ഞിട്ട് നഷ്ടപരിഹാരം നൽകാതെ വൈദ്യുതി നൽകില്ല എന്ന് പറയുന്നത് അതെങ്ങനെയാണ് അവർക്ക് പറയാൻ പറ്റുന്നത്? PDPP act എന്ന് പറഞ്ഞാൽ അവർക്ക് ജാമ്യം കിട്ടണമെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന നഷ്ടപരിഹാരം കോടതിയിൽ കെട്ടിവെക്കാതെ ജാമ്യം കിട്ടത്തില്ല. PDPPയുടെ നമുക്ക് PDPP നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനകത്ത് കാര്യം അങ്ങനെ അയാൾ കേസെടുത്ത് നശീകരണത്തിന് കേസെടുത്ത്, അക്രമത്തിന് കേസെടുത്ത് റിമാൻഡ് ചെയ്തേക്കുവാണ് ആ പ്രതികളെ രണ്ടുപേര്. മാത്രവുമല്ല, ആ പ്രതികളുടെ അച്ഛൻ്റെ പേരിലാണ് വൈദ്യുതി. കാരണം ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകമുണ്ട്. അവരുടെ പേരിൽ വൈദ്യുതി ഉള്ള വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കാൻ KSEBക്ക് അധികാരമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കോടതിക്കപ്പുറം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ജീവനക്കാർ അവരെ മർദ്ദിച്ചത് തെറ്റായിരിക്കും, അതിനാണ് അയാളുടെ പേര് കേസെടുത്തിരിക്കുന്നത്. ജീവനക്കാർ മന്ത്രി പറഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിലേക്ക് കേരളത്തിലെ ജീവനക്കാർ, അത് യൂണിയൻ്റെയൊക്കെ ബലത്തിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബലത്തിൽ പറയുന്നെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതെ, ഇതിനകത്തുള്ള ഒരു വലിയൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അവിടുത്തെ റിപ്പോർട്ടറോട് ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇത് തുടങ്ങുന്നത് മറിയം എന്ന് പറയുന്ന അജ്മലിന്റെ മാതാവ്, ഇവർ KSEBയോട് വിച്ഛേദിക്കുവാൻ വേണ്ടി ചെയ്യുന്നു. സാധാരണ KSEB വിച്ഛേദിക്കുക എന്ന് വെച്ചാൽ ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുകയാണ് അവരുടെ ഒരു പരിപാടി. ഇത് പകരം അവർ പുറത്ത് നിന്ന് വയർ കട്ട് ചെയ്തു. അതിനുശേഷം അവിടുത്തെ സോളാറിന്റെ ഉള്ള കണക്ഷനിലുള്ള ഒരു ബൾബ് അവർ ഊരിയെടുത്തു. ഇതിൽ മറിയവും ഈ KSEBയുടെ വന്ന ജീവനക്കാരുമായി ഒരു തർക്കം നടന്നു. ആ തർക്കം ഒരു വലിയ ഇതിലേക്ക് നടക്കുകയും ഈ മറിയം അവരെ അവിടെ നിന്ന് ഞാൻ പോലീസിൽ പിന്നെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ തിരിച്ച് അവിടേക്ക് മടങ്ങിപ്പോയി. KSEB section ഓഫീസുണ്ട് തിരുവമ്പാടി, അവിടേക്ക് മടങ്ങിപ്പോയി. മടങ്ങിപ്പോയപ്പോൾ പിന്നെ അവിടുത്തെ ഈ ഒരു സ്ത്രീയാണ് പറയുന്നത് ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന്. അപ്പോൾ ഇവരൊരു മുൻകൂട്ടി എന്താ പറയുക, മുൻകൂറായിട്ട് അവരുടെ ഒരു ഭീഷണിയായിരുന്നു താൽക്കാലികമായിട്ട്. അവരുടെ കറണ്ട് വിച്ഛേദിച്ചപ്പോൾ, അതായത് ഹൃദ്രോഗിയായിട്ടുള്ള ഭർത്താവുണ്ട്, റസാഖ് എന്ന് പറയുന്ന ആൾ വയ്യാത്തതാണ്, അവർക്ക് ആ ഒരു വിഷമം കൊണ്ട് അവർ പറഞ്ഞതാണ്. മാത്രമല്ല അവർ പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ മറ്റൊരാളുടെ കയ്യിൽ പണം അടയ്ക്കാൻ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്.
കൊടുത്തിട്ടോ? അതെ
അപ്പം KSEB വിചാരിച്ചു ഈ സ്ത്രീ കൊണ്ടുപോയി പരാതി കൊടുക്കും. അപ്പോൾ അവരൊരു മുൻകൂട്ടി ഒരു പരാതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ പോയി ഈ ജീവനക്കാരെ ആക്രമിച്ചെന്ന് പറഞ്ഞ് അവർ ഒരു പരാതി കൊടുത്തു. അപ്പോൾ ആക്രമിച്ച ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ആക്രമിക്കുന്ന ഒരു സംഭവം, ഇവർ തമ്മിലൊരു വാക്കുതർക്കമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് വളരെ വ്യാപകമായിട്ട് ഗുരുതരമായി വെറുതെ എടുത്ത് അലക്കുന്ന ഒരു വകുപ്പുണ്ട്.
അതെ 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 ഇപ്പം
വെറുതെ സർക്കാർ വെറുതെ നമ്മൾ പോലീസിനോട് കയറി ദേഷ്യപ്പെടുകയാണെങ്കിൽ അവർ ഉടനെ കൊണ്ടുപോയി നമുക്കെതിരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞൊരു വകുപ്പിട്ട് കേസെടുക്കുന്നത്. ഹൈക്കോടതി ഇന്നാൾ ഇവരെ ഓടിച്ചു, ഇമ്മാരി ഉടായ്പം കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കലെന്ന് പോലീസിന് വാണിംഗ് കൊടുത്തു.
അതെ. ഇപ്പം നേരത്തെ ഈ ഞാൻ പറഞ്ഞ പോലെ പോലീസിൻ്റെ പേര് മാത്രമായിരുന്നു ഈ ഉദ്യോഗസ്ഥരെ ഉപദ്രവിച്ചാൽ ജാമ്യം കിട്ടാത്ത വകുപ്പുള്ളത്.
ആ ജാമ്യം കിട്ടാത്തത്, ആ
ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരെ മൊത്തവും ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തിയാൽ ജാമ്യം കിട്ടാത്ത വകുപ്പെടുത്ത് കേസ് തർക്കം പോലെ അത് തന്നെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞത്.
തർക്കമുണ്ടായാൽ തന്നെ.
അത് ഈ സ്ത്രീ പീഡനം എന്ന് പറയുന്നപോലും അല്ലെങ്കിൽ മറ്റ് ചില കേസുകളും ദുരുപയോഗം ചെയ്യുന്നത് പോലെ സർക്കാർ ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യുന്നു.
അതെ അതെ
ഇപ്പം തന്നെ ഇവിടെ കേസ് വരുമെന്ന് കണ്ടുകൊണ്ട് നിരപരാധിയായ പ്രായമായ ഒരു അമ്മ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ കേസ് വരുമെന്ന് കണ്ടുകൊണ്ട് അവരുടെ പേരിൽ ജാമ്യം കിട്ടാത്ത വകുപ്പ് അനുസരിച്ച് കേസ് കൊടുക്കുക. ഇത് സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു കേസ് വരുമ്പോൾ ഇപ്പോൾ ശ്യാമായാലും ഞാനായാലും ആ അമ്മയുടെ പേരിൽ ഒരു കേസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രായമായ അച്ഛൻ്റെ പേരിൽ കേസ് കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തിനെ തുടർന്ന് അവിടെ ചെന്നപ്പോൾ വീണ്ടും മോശമായിട്ട് ഓഫീസിൽ നിന്ന് പെരുമാറുകയാണ്. ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് അല്ലെങ്കിൽ ആ നാട്ടുകാരോട് അല്ലെങ്കിൽ അവിടെ ചെല്ലുന്നവരോട് പെരുമാറുന്നത് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. മിക്കവാറുമുള്ള ഉദ്യോഗസ്ഥരെല്ലാം അങ്ങനെയാണ്. വളരെ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ വളരെ മാന്യമായിട്ട് പെരുമാറുന്നത്. അതിനപ്പുറമുള്ളവരെല്ലാവരും ധാർഷ്ട്യത്തിൻ്റെ ഭാഗത്തിലും അല്ലെങ്കിൽ ഞങ്ങളൊക്കെ നിങ്ങളുടെ യജമാനന്മാരെന്നുള്ള ഭാഗത്തിലൊക്കെ പെരുമാറും. അപ്പോൾ അതിനകത്തുനിന്ന് തർക്കവും നശീകരണമൊക്കെ ഉണ്ടായി കാണും. അതിനകത്ത് നമ്മൾ ന്യായം കാണുന്നില്ല. പക്ഷേ ഇവരുടെ വൈദ്യുതി വിച്ഛേദിക്കാൻ, ബില്ലടച്ച വൈദ്യുതി വിച്ഛേദിക്കാൻ, അവരുടെ പേരിൽ പോലും അല്ലാത്ത വൈദ്യുതി വിച്ഛേദിക്കാൻ എന്തധികാരമാണ് ഇവർക്കുള്ളത്?
ഇവിടെയാണ് നമ്മളൊരു കണക്ക് പരിശോധിക്കേണ്ടത്. ഈ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാർ നിയമസഭയിൽ വെച്ച ഒരു കണക്കാണ്. വയനാട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള മറുപടിയാണ് സർക്കാരിൻ്റെ. അത് വളരെ വിചിത്രമാണ് ആ കണക്ക്. 2013 മാർച്ച് 1-ാം തീയതി മുതൽ ഇതുവരെ 1,62,376 കണക്ഷനാണ് വയനാട്ടിൽ മാത്രം വിച്ഛേദിച്ചത്. പിന്നോക്കക്കാരുടെയാണ് വിച്ഛേദിച്ചത്. 1,62,376 കണക്ഷനുകൾ വിച്ഛേദിച്ചു. ഈ കണക്കില് പിന്നെ ആദിവാസികളായിട്ടുള്ള എന്ന് പറഞ്ഞാൽ 3113 കുടുംബങ്ങൾ ഇതിൽ ആദിവാസികളാണ്, ട്രൈബൽസ് ആണ്. 3113. 1514 ഈ ആദിവാസി കുടുംബങ്ങളിൽ തന്നെ 1514 കുടുംബങ്ങൾക്ക് ഇതുവരെ വൈദ്യുതി തിരിച്ചു നൽകിയിട്ടില്ല. പണം
അടച്ചതൊക്കെ പോലും
അടയ്ക്കാത്തതിനാൽ കട്ട് ചെയ്തിരിക്കുകയാണ്, ഇപ്പോഴും കട്ട് ചെയ്തിരിക്കുകയാണ്.
കട്ട് ചെയ്ത്
ഇനി ഈ കണക്ക് ഇവിടെ ഇരിക്കുമ്പം തന്നെ വേറൊരു കണക്കുണ്ട്. പിന്നെ 188 കോടി 28 ലക്ഷം രൂപയാണ് കേരള വാട്ടർ അതോറിറ്റി KSEBക്ക് ഇതുവരെ കൊടുക്കാത്തത്.
അടയ്ക്കാനുള്ളത്
188 കോടി കേരള വാട്ടർ അതോറിറ്റി ഇതുവരെ KSEBക്ക് കൊടുത്തിട്ട്, നിയമസഭാ രേഖയാണ് ഈ പറയുന്നത്, നിയമസഭാ രേഖയിൽ വെച്ചിരിക്കുകയാണ്.
കോടി കോടി. അതെ,
പിന്നെ അതുപോലെ തന്നെ കേരള പോലീസ് 72 കോടി 63 ലക്ഷം രൂപ KSEBക്ക് കൊടുക്കാനുണ്ട്, കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. എന്താ ഊരാത്തെ? പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന സമയത്ത് ഈ തുക കയ്യിൽ കിട്ടുകയാണെങ്കിൽ KSEB ഇവിടെ പിന്നെ എന്താ പറയാ, ആ ഉള്ള കടം അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും, പുതിയ ജീവനക്കാരെ വെക്കാൻ പറ്റും, ആധുനികവൽക്കരിക്കാൻ പറ്റും ഇവിടെ KSEBയെ.
ഉള്ള കടം ഇപ്പം നിൽക്കുന്ന.
ഇതൊന്നും ചെയ്യാതെ ഈ പറയുന്ന പാവപ്പെട്ട, ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ സ്ത്രീ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇവർ മുൻകൂട്ടി ഒരു കേസ് കൊടുത്തു. ഒന്നും ഇല്ലാത്തൊരു തർക്കത്തിന്റെ പേരിൽ ഒരു കേസ് ഉണ്ടായി, അമ്മയ്ക്കെതിരെ കേസ് വന്നു, പരാതി വന്നു എന്നറിഞ്ഞ മകൻ അത് ചോദിക്കാൻ വേണ്ടി അവിടെ ചെല്ലുന്നു. സഹോദരൻ പുറത്തേക്കുന്നു, സഹോദരന്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ കൊടുക്കുന്നു, ഞാൻ അകത്തേക്ക് പോകുന്നു, നീ ഇത് വീഡിയോ ചിത്രീകരിച്ചണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അജ്മൽ.
അതെ,
അദ്ദേഹം അകത്ത് കയറിപ്പോയി. അകത്ത് ഈ വീട്ടിലെ കറി കൊണ്ടുപോയി പ്രശാന്തിന്റെ ദേഹത്ത് ഒഴിച്ചു, മീൻകറി കൊണ്ടുപോയി ഈ പ്രശാന്ത് അവിടെ ഇരുന്ന എഞ്ചിനീയറുടെ ദേഹത്ത് ഇദ്ദേഹം ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചു.
ആ ഒഴിച്ചപ്പോൾ പിന്നീട് ഇദ്ദേഹത്തെ അവിടെ കൈകാര്യം ചെയ്തു ഉദ്യോഗസ്ഥരെല്ലാം കൂടെ.
പ്രശ്നം ഈ ചെന്ന പയ്യൻ, ചെന്ന ആള്
ഈ സൺറൈസ് മീറ്റിംഗ് നടക്കുമായിരുന്നു KSEBയിൽ. സൺറൈസ് മീറ്റിംഗ് നടക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ പയ്യൻ അവിടെ ചെന്ന് കറി കൊണ്ട് ചെന്ന് ഈ എഞ്ചിനീയർ ദേഹത്ത് ഒഴിച്ചു. പിന്നീട് അവിടെ ഫുൾ അക്രമമായിരുന്നു. അതായത് KSEB ജീവനക്കാരെല്ലാം കൂടെ കമ്പ്യൂട്ടറിന്റെ മോണിറ്ററൊക്കെ എടുത്തിട്ട് ഇവനെ അടിച്ചു. അങ്ങനെയാണ് അവിടെ മോണിറ്ററും കാര്യങ്ങളും എല്ലാം തകർന്നിരിക്കുന്നത്. ഈ ഓഫീസിൽ ഇങ്ങനെ ഒരു അക്രമം നടത്തിയപ്പോൾ ബാക്കി അവർ തല്ലിപ്പൊട്ടിച്ചു. അവർ ഗ്ലാസും തല്ലിപ്പൊട്ടിച്ചു, കമ്പ്യൂട്ടറും തല്ലിപ്പൊട്ടിച്ചു, CPU എടുത്ത് അവർ തറ അടിച്ചു. ഇവന്റെ ദേഹത്തടിച്ചപ്പോൾ അത് പൊട്ടി, CPU പൊട്ടി, മോണിറ്റർ പൊട്ടി. ഇതല്ല ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ അവിടെ നിന്ന്, കോഴിക്കോട് നമ്മുടെ റിപ്പോർട്ടർ എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം, അദ്ദേഹം പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അപ്പം ഈ ഒരു കേസിൽ, ഈ ഒരു സംഭവത്തിൽ പിന്നെ എന്ത് ചെയ്യണം, ഇവർക്ക് ഇപ്പോൾ പൂട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ മന്ത്രിക്കപ്പുറത്തേക്ക് പ്രശാന്തേട്ടൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രിക്കപ്പുറം തീരുമാനം ഇവിടുത്തെ KSEBയുടെ മാനേജ്മെന്റിന് എങ്ങനെ എടുക്കാൻ സാധിക്കുന്നു? ഇതാണൊരു വലിയ ഇത്. ഇടയ്ക്ക് വെച്ച് ഇവർ MVD ആയിട്ട് വലിയ ക്ലാഷായിരുന്നു. MVD ഇവരുടെ ഒരു വണ്ടിക്ക്, ഒരു ജീപ്പിന് ഇവര് ഒരു സ്വകാര്യ വാഹനം ഇവര് വാടകയ്ക്ക് എടുത്തു. അതിൽ ഇവർ KSEBയുടെ ഉപകരണങ്ങൾ കൊണ്ടുപോയി. MVD ഇത് ക്യാമറയിൽ, AI ക്യാമറയിൽ പിടിച്ചു. ഇവർക്ക് നല്ലൊരു പെറ്റി എഴുതി കൊടുത്തു. ആ ദേഷ്യത്തിൽ ഇവരെന്ത് ചെയ്യുന്നു, MVDയുടെ ഓഫീസുകളുടെ ഫ്യൂസ് ഊരി. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടുത്തെ MVDകളൊന്നും പൈസ അടയ്ക്കുന്നില്ലെന്ന്.
അടയ്ക്കുന്നില്ല.
കേരളത്തിലെ സാധാരണ ജനം അപ്പോഴാണ് അറിയുന്നത്, ഈ MVDയുടെ ഫ്യൂസ് ഇവർ ഊരി തുടങ്ങിയപ്പോഴാണ് അറിയുന്നത്. അതുവരെ അവർ മിണ്ടാതിരിക്കുകയായിരുന്നു.
അത് ശ്യാമ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആയാലും KSEB ആയാലും ഇതെല്ലാം ഓരോരുത്തരുടെ സ്വകാര്യ സ്വത്താണെന്നുള്ള ആ രീതിയിലാണ് പോകുന്നത്. കാരണം KSEBക്ക് MVD പൈസ അടയ്ക്കാത്തതിന് നിയമപരമായിട്ട് നടപടിയെടുക്കാൻ സാധിക്കും. എന്തുകൊണ്ടെടുത്തില്ല? അവരുടെ പേരിൽ ഒരു ക്രൈം വന്നപ്പോൾ അതിന് നടപടിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
സാധിക്കുന്നു, അഡ്ജസ്റ്റ്മെന്റ് ആണ്,
ഇതേ അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ശ്യാം നേരത്തെ കണക്ക് പറഞ്ഞ പോലെ ആദിവാസികൾ അവർ കാട്ടിൽ കിടന്ന് കാട്ടിലെ കായ്കനികളും ഭക്ഷിച്ച് അവരുടെ ജീവിതശൈലി ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ ആധുനികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി വീടും വെച്ചു കൊടുത്ത് അവൻ ശീലിച്ചുകൊണ്ടിരുന്ന ജീവിത സാഹചര്യം മാറ്റി അവന് ലൈറ്റ് ഇട്ട് കൊടുത്ത് ആ സാഹചര്യത്തിൽ അവൻ പൊരുത്തപ്പെട്ടു വന്നപ്പോൾ പഴയ സാഹചര്യം നഷ്ടപ്പെടുകയും ഇപ്പം ആ പുതിയ സാഹചര്യത്തിലേക്ക് വരുന്ന അവൻ്റെ ഫ്യൂസ് ഊരി അവന് കരണ്ടും ഇല്ലാതായി, അവന് ജീവിക്കാൻ മാർഗ്ഗമില്ലാതായി. പാവം പിടിച്ച പട്ടികജാതിക്കാരൻ്റെ അവസ്ഥ ഇതാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു വീട്ടുകാരൻ അടയ്ക്കാനുള്ള പൈസ ശരിക്കും പറഞ്ഞാൽ 100 250 രൂപയായിരിക്കും. പക്ഷേ അത് അടയ്ക്കാൻ അവന് മാർഗമില്ല.
അത്രയേ ഉള്ളൂ.
അവൻ്റെ കരണ്ട് കട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു ഭരണം ഉണ്ടെങ്കിൽ അത് തെറ്റായ ഭരണമില്ലേ? പിന്നെ എന്ത് ഭരണമാണ് ഇവിടെ? അത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം. ആ ഭരണത്തിന് ഇത്തരത്തിലുള്ള ആൾക്കാരെ സ്വാന്തനിപ്പിക്കേണ്ടതിന് കൂടുതൽ താല്പര്യം എടുക്കേണ്ട ഭരണകൂടമാണ്.
ഞാൻ ഈ വയനാട്ടിൽ ജോലി ചെയ്ത ആളാണ്. ഞാൻ വയനാട്ടിലെ റിപ്പോർട്ടറായിരുന്നു മുൻപ്. വയനാട്ട് ഡെപ്യൂട്ടേഷൻ സമയത്ത് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഞാൻ ആ വയനാട്ടിൽ പോയിട്ടുണ്ട്. ഇവിടെ ഭൂരിഭാഗം സമയത്തും ഭൂരിഭാഗം സ്ഥലത്തും കറണ്ടില്ല. ഒന്നുകിൽ മരം വീണ് അവിടെ കറണ്ട് പോകും, അല്ലെങ്കിൽ KSEB അവിടെ കട്ട് ചെയ്യും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നി കാറ്റടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് ഇവരവിടെ കറണ്ട് ഭൂരിഭാഗം സമയം അവിടെ കറണ്ടില്ല. എന്നിട്ട് അവർക്ക് വരുന്ന ബില്ല്, ചേട്ടൻ പറഞ്ഞത്, പ്രശാന്ത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത്രയും കറണ്ട് ബില്ല്, അതായത് മാക്സിമം ഒരു 250 രൂപ കൂടുതൽ അവിടെ വരത്തില്ല.
അത് വരത്തില്ല, വരത്തില്ല, വരത്തില്ല,
അവിടെ വരത്തില്ല. അവിടെ വലിയ ഉപകരണങ്ങളൊന്നും പറയാൻ വീട്ടിലില്ലേ താനും.
ഇല്ല, ഇല്ല. ഈ ലൈറ്റ് കത്തിക്കുന്ന മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
ഫാൻ എടുത്തില്ല അവര്, ഫാൻ പോലും ഉപയോഗിക്കാറില്ല അവര്.
ഭയം വല്ല തണുപ്പുള്ള സ്ഥലമല്ലേ.
ആ തണുപ്പുള്ള സ്ഥലമാണ്, ഇവർ ഫാൻ ഉപയോഗിക്കാറില്ല. അവർക്ക് ഫാൻ ചൂടാണെങ്കിലും അവർക്ക് അതിനോടൊന്നും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല.
അതെ
അവർക്ക് ഈ പറയുന്ന നമ്മൾ കൊണ്ട് ഫാൻ വെച്ച് കൊടുത്താലും അവരെന്തെങ്കിലും അത് ഒരു ടേബിൾ ഫാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവരത് സൈഡിൽ വെച്ചിട്ട് അവർ മാറ്റി വെക്കത്തേ ഉള്ളൂ. അവരത് ഉപയോഗിക്കത്തില്ല. അവർ ആ രീതിയിലാണ് അവരുടെ ഒരു ജീവിതശൈലി. അവർ ആ പരമ്പരാഗത ജീവിതത്തിൽ നിന്ന് അവർ വരെ മാറിയിട്ടില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള നയങ്ങളും നിലപാടുകളുമാണ് ഈ പിണറായിയുടെ രണ്ടാം സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ.